നമ്മുടെ സിലബസിൽ ഉൾപ്പെട്ട രചന എന്ന മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് സർഗാത്മക രചന. സാഹിത്യലോകത്ത് ഏറെ പ്രാധാന്യമുള്ള ഒരു വാക്കാണ് സർഗാത്മകത. സർഗം എന്ന വാക്കിന് പ്രയത്നം അല്ലെങ്കിൽ നിർമ്മാണം എന്നെല്ലാമാണ് അർത്ഥം. പുതിയതായി എന്തെങ്കിലും സൃഷ്ടിക്കാനുള്ള മനുഷ്യൻ്റെ കഴിവാണ് സർഗാത്മകതയുടെ കാതൽ. ചിത്രം, ശില്പം, സാഹിത്യരചനകൾ, പ്രസംഗം, ദിവസേന ചെയ്യുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ, ഇവയിലൂടെയെല്ലാം സർഗാത്മകത വെളിപ്പെടാം. എന്നാൽ സാഹിത്യലോകവുമായി ബന്ധപ്പെട്ടാണ് സർഗാത്മകത എന്ന വാക്കിന് ഏറെ പ്രചാരം ലഭിച്ചിട്ടുള്ളത്. ഒരാശയത്തെ ജീവിത സന്ദർഭങ്ങളുമായി ഇണക്കി ചേർത്ത് ഭാവനയുടെ മൂശയിൽ വാർത്തെടുക്കുമ്പോഴാണ് ഉത്തമമായൊരു സർഗസൃഷ്ടി രൂപപ്പെടുന്നത്. സർഗാത്മകതയുടെ ഉറവിടം എന്താണ്? നമ്മളെല്ലാം ഇക്കാലത്തിനിടയ്ക്ക് ധാരാളം എഴുതിയിട്ടുണ്ട്. എന്നിട്ടും നമ്മളൊന്നും എഴുതുന്നത് ഒരു സർഗസൃഷ്ടിയായി പരിഗണിക്കപ്പെടുന്നില്ല. എന്താണ് ഇതിന് കാരണം? പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം, ഈ മൂന്ന് ഘടകങ്ങളാണ് സർഗാത്മകതയുടെ അടിസ്ഥാനമായി കണക്കാക്കുന്നത്. ഇവയുടെ ഏറ്റക്കുറച്ചിലാണ് നമ്മളെയും ഒരു എഴുത്തുകാരനെയും യഥാർത്ഥത്തിൽ വേർതിരിക്കുന്നത്. ഭാവനാശേഷിയാണ് ഒരു എഴുത്തുകാരനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഈ ഭാവനയുടെ കുറവാവാം നമ്മളെ ഒരു സാഹിത്യകാരനായി പരിഗണിക്കപ്പെടാതിരിക്കാൻ പ്രധാന കാരണം. പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം ഇവ മൂന്നുമാണ് സർഗാത്മകതയുടെ ഉറവിടമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ രൂപപ്പെടാവുന്ന ഒരു സംശയമുണ്ട്. എന്താണ് പ്രതിഭ? ആരാണ് പ്രതിഭാശാലി എന്നത്? കാര്യങ്ങളെ, സംഭവങ്ങളെ നമ്മുടേതായ രീതിയിൽ ഭാവനയുടെ അംശം ചേർത്ത് അവതരിപ്പിക്കാനുള്ള ശേഷി സാമാന്യമായി എല്ലാവർക്കുമുണ്ട്. ഒരു കളവ് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് നമുക്കുണ്ടല്ലോ. ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവും ഒരു തരത്തിൽ ഭാവനാശേഷി തന്നെയാണ്. എന്നാൽ ചിലരിൽ ഈ ഭാവനാശേഷി കൂടുതലായിരിക്കും. ഇല്ലാത്തതോ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്തതോ ആയ മാനസിക രൂപങ്ങൾ നിർമ്മിക്കാനോ അവ അവതരിപ്പിക്കാനോ അതിനുള്ളൊരു കഴിവ് സാധാരണ ചിലർക്കുണ്ടാവാറുണ്ട്. ഈ ഭാവനാശേഷിയെയാണ് നാം പ്രതിഭ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരം ഭാവനാശാലികളെയാണ് നാം പൊതുവെ പ്രതിഭാശാലി എന്ന് പറയാറും ഉള്ളത്. അടുത്തതായി എന്താണ് വ്യുൽപ്പത്തി എന്ന് നോക്കാം.
നാം ചുറ്റുപാടുകളെ കാണുന്നത് പോലെയല്ല ഒരു എഴുത്തുകാരൻ കാണുന്നത്. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ജീവിതത്തെ സാധാരണക്കാരൻ കാണുന്നത് പോലെയല്ല ഒരു കഥാകൃത്തോ നോവലിസ്റ്റോ കവിയോ കാണുന്നത്. ഇവരെ അതീവ സൂക്ഷ്മതയോടെയാണ് എഴുത്തുകാർ കാണുന്നതും വിശകലനം ചെയ്യുന്നതും. ഈ ലോക നിരീക്ഷണ പാടവവും പരന്ന വായനയും ഭാഷാപ്രയോഗത്തിലുള്ള അപാരമായ ശേഷിയും സവിശേഷമായ ശൈലിയും ഇതെല്ലാം ഒത്തുചേരുന്ന അവസ്ഥയെയാണ് ചുരുക്കത്തിൽ നാം വ്യുൽപ്പത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഒരാളിലെ പ്രതിഭയെ തേച്ചുമിനുക്കി പരിപോഷിപ്പിക്കുന്ന പരിശീലന പ്രക്രിയയായി അഭ്യാസത്തെ നമുക്ക് പറയാവുന്നതാണ്. ഒരു കവിയോ കഥാകൃത്തോ നോവലിസ്റ്റോ ഒറ്റയിരുപ്പിലെഴുതിയ കൃതിയായിരിക്കില്ല പലപ്പോഴും നമ്മുടെ മുന്നിലെത്തുന്നത്. ഒരിക്കലെഴുതിയ സൃഷ്ടി പലതവണ വായിച്ച് കൊള്ളേണ്ടതിനെ കൊണ്ടും തള്ളേണ്ടതിനെ തള്ളിയും പലതവണ എഡിറ്റ് ചെയ്യപ്പെട്ടാണ് അന്തിമമായി ഒരു സൃഷ്ടി വായനക്കാരൻ്റെ മുന്നിലെത്തുന്നത്. അതിന് നിരന്തരമായ പരിശീലനവും സ്വയം നേടിയെടുക്കേണ്ടത് ആയിട്ടാണുള്ളത്. ഇത്തരം പരിശീലനം നേടിയെടുത്തിട്ടുള്ളവരാണ് എഴുത്തുകാർ. പ്രതിഭയെ ശക്തിപ്പെടുത്തുന്ന ഈ പരിശീലന പ്രക്രിയയാണ് സാധാരണഗതിയിൽ അഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സർഗസൃഷ്ടിയിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട മൂന്ന് വസ്തുതകൾ ഇതോടൊപ്പം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത്തരമൊരു സൃഷ്ടിയിലേക്ക് കടക്കുമ്പോൾ അടിസ്ഥാനമായി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിലൊന്ന്, എന്താണ് ഞാൻ എഴുതുന്നത്, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് ഞാൻ എഴുതുന്നത്, അതായത് ഏത് തരം വായനക്കാരെയാണ് ഞാൻ മുന്നിൽ കാണുന്നത് എന്ന കാര്യത്തിൽ എഴുത്തുകാരന് ഒരു വ്യക്തത അത്യാവശ്യമാണ്. എഴുത്തിൽ സർഗസൃഷ്ടിയിൽ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുമ്പോൾ പോലും നാം ഇക്കാര്യത്തിൽ തികച്ചും ശ്രദ്ധാലുക്കളാകേണ്ടതുണ്ട്.
കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള രചനയിലെ ഇതിവൃത്തവും ഭാഷാരീതിയുമാവില്ല മുതിർന്ന വായനക്കാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള രചനയിൽ ഉണ്ടാവേണ്ടത്. അതായത് ആർക്കു വേണ്ടിയാണ് രചന നടത്തുന്നത് എന്നത് വളരെ സൂക്ഷ്മതയോടെ പരിഗണിക്കപ്പെടേണ്ട വസ്തുതയാണ്. അതുപോലെ തന്നെ പറയാൻ പോകുന്ന വിഷയത്തെ ആഴത്തിൽ അറിയുക എന്നതും വളരെ പ്രധാനമാണ്. ഉദാഹരണത്തിന് ഫ്രഞ്ച് എഴുത്തുകാരനായ എമിലി സോള തൻ്റെ നോവലിൽ കൽക്കരി ഖനിയിലെ ജീവിതം ആവിഷ്കരിക്കാനായി നൂറ്റി അൻപത് അടിയിലേറെ ആഴമുള്ള ഖനിയിൽ ഇറങ്ങി വിവരങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കി എന്നാണ് പറയുന്നത്. ഇതുപോലെ ദീർഘനാളത്തെ പഠന നിരീക്ഷണങ്ങൾക്കു ശേഷമാണ് പലരും എഴുതാറുള്ളത്. അങ്ങനെയേ എഴുതാനും പാടുള്ളൂ. കാണുന്ന കാര്യങ്ങളെ, അനുഭവിച്ചറിയുന്ന വിവരങ്ങളെ, വസ്തുതകളെ ഭാവനയുടെ സഹായത്തോടെ പുനരാവിഷ്കരിക്കാനാണ് എഴുത്തുകാരൻ ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു സർഗാത്മക രചനയ്ക്ക് പിന്നിലെ പ്രധാനപ്പെട്ട വസ്തുതകളെ സംഗ്രഹിക്കുക എന്നതാണ് ഈ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യങ്ങൾ ആവർത്തിച്ച് കേട്ട് കുറിപ്പ് തയ്യാറാക്കി വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.